വണ്ടിയിലൊരു പരട്ട തള്ള കയറിയിട്ട് കാശ് രണ്ട് ഇറങ്ങിപ്പോയി. ഞാൻ ല വെണ്ണലയിൽ ആളെ കയറ്റി വെച്ചും ല കാക്കനാട് ഇൻഫോ പാർക്കിൽ കൊണ്ടുപോയിട്ട് ആളാക്കിയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾക്ക് കാശായി, ക്യു ആർ കോഡ് കൊടുത്തു, ആയിന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഞാനപ്പോൾ രണ്ട് പ്രാവശ്യം ക്യു ആർ കോഡ് കൊടുത്തതാണ്. എന്നിട്ട് ആള് അതായി എന്നും പറഞ്ഞിട്ടോ എനിക്ക് മനസ്സിലായത് ആയിട്ടില്ല എന്നുള്ള എനിക്ക് കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. എന്നിട്ട് ആളത് ഇറങ്ങിപ്പോയി. ഞാൻ എന്നിട്ട് എൻ്റെ മിസ്റ്റേക്ക് ആവണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല. അതിന് ഞാൻ രണ്ട് പ്രാവശ്യം ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്യുമ്പോൾ ഈ പേയ്മെൻറ്റ് ആയിട്ടില്ല. ആളുടെ ഞാൻ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ആള് പറയാണ് എൻ്റെ ബാങ്ക് സെർവർ ഡൗൺ ആണ്.
ഹലോ.
ഹലോ മേഡം, ക്യാഷ് ആയിട്ടില്ലല്ലോ, വന്നിട്ടില്ലല്ലോ.
ഓ, ഒരു മിനിറ്റ്, ഞാൻ ഒന്നുകൂടി നോക്കട്ടെ. പോയിട്ടുണ്ടെന്നാണല്ലോ കാണിക്കുന്നത്.
ഇല്ല, ഇവിടെ വന്നതായിട്ട് കാണിക്കുന്നില്ല.
ഹലോ. ആ, ഓക്കെ ഓക്കെ. ചിലപ്പോൾ സെർവർ ഡൗൺ ആണോ?
ആരുടെ, എൻ്റെയോ?
ആ.
ഇല്ല, എൻ്റെ കയ്യിലൊന്നും കാണിക്കുന്നില്ലല്ലോ, സെർവർ ഡൗൺ ആയിട്ട് കാണിക്കുന്നില്ലല്ലോ.
ഓക്കെ, ഒന്നുകൂടെ പേ ചെയ്യാം.
ആ, നമ്പർ പറയട്ടെ, ഗൂഗിൾ പേ നമ്പർ.
ഇല്ല ഇല്ല, ഇപ്പോൾ ലാസ്റ്റ് ട്രാൻസാക്ഷനിൽ കിടപ്പുണ്ട്, ഞാൻ ചെയ്തോളാം.
പുള്ളിക്കാരത്തെ ഇരിപ്പും ഭാഗ്യമുണ്ടെങ്കിൽ വണ്ടി ആ പുള്ളിക്കാരത്തെ തന്തയുടെ വകയാ അങ്ങനത്തെ ഒരു ലെവലിലാണ് പിള്ളേർ ഇരിപ്പും മട്ടും ഭാവിക്കുന്നുണ്ടെങ്കിൽ. എന്നിട്ട് കാശ് തരാതെ ഒരു ഉളുപ്പില്ലാണ്ട് ഇറങ്ങിപ്പോയി. എന്നിട്ട് പറയണ വർത്താനം ഇതും. എന്നിട്ട് ഞാൻ എന്നിട്ട് ആകെ പറ്റിച്ച പോലെയായി. എന്നിട്ട് സംഭവം ഒന്നും ചെയ്തില്ല. ഞാൻ നേരെ ഊബറിൻ്റെ കസ്റ്റമർ കെയർ ഓഫീസിലോട്ട് വിളിച്ചപ്പോൾ പറഞ്ഞു, നമ്മളിതുപോലെ ഒരാൾ വണ്ടി കയറിയിട്ട് നമ്മളെ പറ്റിച്ചുകൊണ്ട് ഇറങ്ങി പോയിട്ടുണ്ട്. പറ്റിച്ചു തന്നെയാണ് സത്യം പറഞ്ഞിട്ടില്ല. കാരണം ആള് ഇതുപോലെ തന്നെ രണ്ട് പ്രാവശ്യം ക്യു ആർ കോഡ് കൊടുത്തു, ആളുടെ പേയ്മെൻറ്റ് മാത്രം ആയിട്ടില്ല. ആള് നമ്മൾ വിളിച്ചിട്ട് നിന്നില്ലാനും ഇറങ്ങി ഓടി തന്നെ ഞങ്ങൾ ഞാൻ വെച്ച് ചേച്ചി. ഏ ഞാൻ വിചാരിച്ചു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തള്ളിക്കളയുള്ളൂ എന്നാണ് വിചാരിച്ചത്. കാര്യമായിട്ടും പറയുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവർമാരെ ആരെങ്കിലും വിളിച്ചാലെങ്കിലും ആര് ചെന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞാലും ഊബറിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു റെസ്പോൺസ് ഉണ്ടാവാറില്ല. ഒക്കെ തള്ളിക്കളയാറാണ് പതിവ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു കാര്യം ഞാൻ എനിക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് ഇരുന്നൂറ് രൂപ അവർ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കയറ്റി തന്നു. പക്ഷെ അവരതങ്ങ് വിട്ടില്ല. അവിടെയാണ് ട്വിസ്റ്റ്. അവർ ആ സമയം മുതൽ വൈകിട്ട് വരെ ഈ പുള്ളിക്കാരത്തിൽ ഇന്ന് കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുക, പേയ്മെൻറ്റ് ചെയ്യാത്തതിൻ്റെ റീസൺ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. വിളിച്ച് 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 ഇവരാദ്യം കുറേ തവണ ഫോൺ എടുത്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഇവർ ഫോൺ എടുത്തേക്കുക. ഫോൺ എടുത്തപ്പോൾ ഒക്കെ അവർ മാസ്ക് നമ്പർ ചെല്ലണ കാരണം കൊണ്ട് വിചാരിക്കണേ ഞാനാണ് വിളിക്കണേന്ന് വിചാരിച്ചിട്ടാണ് അവർ ഫോൺ എടുക്കാത്തത്. അത് കഴിഞ്ഞ് എടുത്തപ്പോഴാണ് മനസ്സിലായി ഊബറിൻ്റെ അടുത്തു നിന്നാണ് ഫോൺ കോൾ ചെന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് അവർ അവർക്ക് മനസ്സിലായത്. എന്നിട്ട് ഫോൺ എടുത്തപ്പോൾ ഊബറിൽ നിന്ന് ചോദിച്ചു, നിങ്ങൾ എന്താണ് പേയ്മെൻറ്റ് അടയ്ക്കാത്ത, എന്താ അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു. ഡ്രൈവറോട് വിളിച്ചിട്ടുണ്ടായിരുന്നു, കംപ്ലൈൻറ്റ് ചെയ്തു എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അവരെടുത്ത് വഴിക്ക് പറഞ്ഞു പേയ്മെൻറ്റ് അടച്ചിട്ടുണ്ട്, ഞാൻ നുണ പറയുന്ന പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. സ്ക്രീൻഷോട്ട് നോക്കുമ്പോൾ അവരുടെ സ്ക്രീൻഷോട്ട് ഇല്ലല്ലോ. സ്ക്രീൻഷോട്ട് ഇടാൻ വേണ്ടിയിട്ട് അവരെടുത്ത് ഒഴുകിയിട്ട് എന്നെ വിളിച്ചേക്കാം, വീണ്ടും വിളിച്ചേക്കാം.
ആ.
ഹലോ.
ആരാ?
ഹലോ സാർ, ഞാൻ ഇന്ന് രാവിലെ ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു, ലൈക്ക് ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ ഇറക്കിയായിരുന്നു എന്നെ.
ആ, പറയ്.
സാർ, അപ്പോൾ ടു ഹൺഡ്രഡ് റുപ്പീസായിരുന്നു ഫെയർ വന്നത്. ഞാൻ പേ ചെയ്തായിരുന്നു, ബട്ട് എന്തോ ഇഷ്യൂ കാരണം അത് ലൈക്ക് ക്യാൻസലായിപ്പോയി.
ആ.
സോ സാറിൻ്റെ നമ്പറൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേ ചെയ്യാനായിരുന്നു. എന്നെ എന്നെ uber വിളിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോൾ, അപ്പം
ആ,
ഒന്നുമില്ലയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്പർ പറഞ്ഞോളൂ, ഞാൻ ചെയ്തു തരാം.
uber വിളിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ.
ഊബറിൻ്റെ കോൾ കസ്റ്റമർ കെയറിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, കസ്റ്റമർ കെയറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു.
ആ കസ്റ്റമർ കെയറിൽ നിന്ന് അങ്ങോട്ട് വിളിച്ചോ അതോ ഇങ്ങോട്ടേക്ക് വിളിച്ചതാണോ?
എന്നെ വിളിച്ചു, കസ്റ്റമർ കെയർ എന്നെ വിളിച്ചായിരുന്നു.
ആ, വിളിച്ചിട്ട്
അപ്പോഴാണ് ഞാൻ ചെക്ക് ചെയ്തത്, അപ്പോഴാണ് ബാങ്കിലെ പ്രോബ്ലം അറിഞ്ഞത്. അപ്പോൾ പറഞ്ഞു എന്തായാലും ഡ്രൈവറായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. അതാണ് ഞാൻ തിരിച്ച് വിളിച്ചത്.
ഓ, അങ്ങനെ പറഞ്ഞോ?
ആ.
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പേയ്മെൻറ്റ് വേണ്ട, എനിക്കിനി പേയ്മെൻറ്റ് വേണ്ട. ഞാൻ ഊബറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ചിലപ്പോൾ മൈനസ് ആയിട്ട് വരുമായിരിക്കും, അത് നിങ്ങളങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയാം അത് കുഴപ്പമില്ല ചേട്ടാ, ചേട്ടൻ്റെ ജി പേ നമ്പർ താ, ഞാൻ ചെയ്തേക്കാം. അപ്പോൾ അവർക്ക് എനിക്ക് കാശ് നിർബന്ധമായിട്ട് പാടില്ല. ഇനിയിപ്പം ഞാൻ എല്ലാവർക്കും പറ്റുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ രണ്ടാമത് വിളിച്ചിട്ട് പേയ്മെൻറ്റ് തരാമെന്ന് പറയുമ്പോൾ മേടിക്കും. മേടിച്ച് കഴിയുമ്പോൾ അവർ ഇതേ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് അവർ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യും. അപ്പോൾ നമ്മൾ അധികം പേയ്മെൻറ്റ് മേടിച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്കൊരു മെയിൽ വരും, നമ്മുടെ അക്കൗണ്ടിലേക്ക് അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്.